എൻ്റെ പേര് Anin Abraham. ഞാൻ ഇടുക്കി സ്വദേശിയാണ്. ഞാൻ ബി കോം കമ്പ്യൂട്ടർ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു പ്ലാനറാണ്. എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ഞാനൊരു കുടുംബസ്ഥനാണ്. ഞാൻ ഫേസ്ബുക്ക് വഴി ഒരു എൻട്രി ചെയ്താണ് learnwise ആപ്പിൽ കയറിയത്. അത് കഴിയുമ്പോൾ learnwise ഇൽ നിന്ന് എന്നെ വിളിച്ചു. അങ്ങനെ learnwise വിളിച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെ learnwise ചെയ്തപ്പോൾ നല്ല എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയിരുന്നത്. ഞാൻ ഒത്തിരി വർഷമുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ എം എസ് ഡബ്ല്യു ചെയ്തത്. ഗുഡ് ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ് learnwise. മെന്റർമാരുടെ ഗുഡ് സപ്പോർട്ടുണ്ട്. വീക്ക്ലി കോളുമുണ്ട്, മന്ത്ലി ലൈവ് സെക്ഷനൊക്കെയുണ്ട്. ലൈവ് സെക്ഷൻ എല്ലാം ഗുഡ് സപ്പോർട്ടാണ്, നല്ല ഗുഡ് ഇതാണ്. അപ്പോൾ പൊതുവെ തന്നെ ഒരു സപ്പോർട്ടാണ്. നമുക്ക് ഇപ്പം പഠിക്കാൻ സമയം ഇടയ്ക്ക് കിട്ടിയില്ലെങ്കിലും നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. വിളിച്ച് ചോദിച്ച് എവിടം വരെയായി, എവിടം വരെയായി, എങ്ങനെയാണെന്നൊരു സപ്പോർട്ട് നമുക്ക് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സഹായിച്ചില്ലേ എന്നാലും വീണ്ടും വീണ്ടും നമുക്ക് പഠിക്കാനൊരു ഇതുണ്ട്, ഒരു താല്പര്യം കിട്ടുന്നുണ്ട്. Okay okay.